അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ അവൻ്റെ ഡാഡി രാവിലെ മാർക്കറ്റിൽ പോയിട്ട് അവന് ചിക്കൻ മേടിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ ഇതേ കൊച്ച് ഹായ് തരുന്നുണ്ട്. ഗുഡ് മോർണിംഗ് നന്ദി, ഗുഡ് മോർണിംഗ് തന്നെ പൊന്നു. ഈ കൈ കണ്ട് ഹായ് ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇപ്പുറത്തെ കൈ കണ്ട് ഹായ് ഗുഡ് മോർണിംഗ്. ആ അപ്പോൾ ആ കൈ തരാൻ മടിക്കുന്നത് എന്തെന്നറിയാമോ? അതേ അവിടെ ഒരു അലർജി കണ്ടോ, അലർജി കണ്ടോ വന്നു കേട്ടോ. അവന് ഈ കയ്യിൽ വന്നതാണ്. ഇവന് ഇടയ്ക്കിടയ്ക്ക് വരുന്ന അസുഖം ഇതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരുന്നത് ദേ ഈ കയ്യിൽ വന്നിട്ട് ഇത് ഒരു മാസം മരുന്ന് കഴിച്ച് ആൻറ്റിബയോട്ടിക് കഴിച്ച് പോയതേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇതിപ്പോൾ ഈ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോട്ടക്കുറവ് കൊണ്ടോ ഒന്നുമല്ല കേട്ടോ. ഇതെന്താ നമ്മൾ ലൈസലും ഡെറ്റോളും ഒക്കെ ഇട്ട് തുടക്കുമ്പോഴേ അത് ഉണങ്ങുന്നതിന് മുമ്പ് ഇവൻ ത തറയിൽ കിടക്കും തണുപ്പിന് വേണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു അലർജിയാണ്, അല്ലാതെ വേറെ നമ്മൾ നോക്കുന്നതിനോ അവന് കൊടുക്കുന്ന ഭക്ഷണ രീതികളിലോ ഒന്നും വന്നതല്ല. അപ്പോൾ ഇന്നലെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഡോക്ടർ മെഡിസിൻസൊക്കെ തന്നു. ആൻറ്റിബയോട്ടിക്കൊക്കെ പതിനഞ്ച് ദിവസം കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് അവൻ്റെ മെഡിസിൻസ്. ഇത് പാൻറ്റ ഫോർട്ടി രാവിലെ വൈകുന്നേരം കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഇതാണ് ആൻറ്റിബയോട്ടിക്ക്. അപ്പം ഞാൻ ഇന്നലെ രാത്രി ഇത് കണ്ടോ ഒരെണ്ണം കൊടുത്തു. ഇന്നലെ രാത്രിയാണ് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയത്. അപ്പോൾ ഇന്നലെ രാത്രി എല്ലാം ഒരെണ്ണം കൊടുത്തു കേട്ടോ. ഓരോന്ന് ഭക്ഷണത്തിന് ശേഷം രാവിലെയും വൈകുന്നേരം കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പതിനഞ്ച് ദിവസം ഇത് കൊടുക്കുമ്പോൾ അത് നിൽക്കും. സ്ഥിരം പരിപാടിയാണ് കേട്ടോ അവന് ഈ അസുഖം വരുന്നത്. ആ ആ ഒരു ഇത് മാത്രമേ അവന് വരാറുള്ളൂ കേട്ടോ. ആരും പേടിക്കണ്ട. അവൻ്റെ മെഡിസിൻസൊക്കെ വാങ്ങി പതിനഞ്ച് ദിവസം കൊടുക്കുമ്പോൾ അത് മാറും കേട്ടോ. ഇത് മാത്രമേ അവനിപ്പോൾ ഈ വരുന്ന അസുഖം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. രണ്ട് കൊല്ലം കഴിഞ്ഞാണ് ഇപ്പുറത്തെ കൈക്ക് വന്ന് ഞാൻ മെഡിസിൻസൊക്കെ കൊടുത്ത് പോയപ്പോഴാണ് അടുത്തത്. അത് അവനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാട്ടോ. എന്താ പൊന്നോ അവിടെ പോകുന്നേ? ഏ എന്തിനാ അവിടെ പോകുന്നേ? പിന്നെ ഇന്നലെ ഞാൻ മരുന്ന് കൊടുത്തോണ്ട് ഇന്നലെ എന്നെ ഇത്തിരി മുറുകൽ ഇത്തിരി പിണക്കമൊക്കെ ആയിരുന്നു. കട്ടിലിൻ്റെ അടി അപ്പുറത്തെ റൂമിൽ മോളുടെ റൂമിൽ കട്ടിലിൻ്റെ അടിയിലൊക്കെ കിടക്കണമായിരുന്നു. അവന് ഈ മെഡിസിൻ കഴിക്കുന്ന വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പം അത് ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇന്നലെ ഇത്രയും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം കൊണ്ട് ഇത് പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്ന കേട്ടോ. ഈ അലർജി അത് പോകാൻ ഭയങ്കര താമസമാണ്. ടൈം എടുക്കുകയും ചെയ്യും. ഒരു മാസം പതിനഞ്ച് ദിവസം എടുക്കുകയും ചെയ്യും. ഇന്നലെ ഇത്രയും ഉണ്ടായിരുന്നില്ല കണ്ടോ. ഇത് അതിൻ്റെയാണ്, വേറെ ഒന്നും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ബാക്കിയെല്ലാം അവൻ ടിറ്റ് ആൻഡ് ഫിറ്റാണ്. അപ്പം അവന് ഈ മെഡിസിൻ കഴിക്കുന്നതിൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഈ വാരി കൊടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഇത് ഞാൻ എൻ്റെ വീഡിയോ ഇട്ടില്ല, കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ കുക്കിംഗ് വീഡിയോ ഇടയ്ക്കൊക്കെ ഒന്ന് കാണണേ. ഇനി ഞാൻ നല്ല നല്ല സ്പെഷ്യൽ കുക്കിംഗ് ഒക്കെ ആയിട്ട് വരാം. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിൽ കിടക്കുന്നുണ്ട് കുറേ അങ്ങനത്തെ നല്ല നല്ല സ്പെഷ്യൽ വീഡിയോ ഉണ്ട് കേട്ടോ കുക്കിങ്ങിൻ്റെ. എല്ലാവർക്കും ഉപ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസൊക്കെ ഇടാം.
അപ്പോൾ എന്നും ഞാൻ കുക്കിംഗ് വീഡിയോ ഇട്ടാൽ ഇവനെ കാണുന്നുള്ളവർക്ക് ഇവനെ കാണാൻ വേണ്ടി ആഗ്രഹമുള്ളവരായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവൻ്റെ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ആരും പേടിക്കണ്ട, പതിനഞ്ച് ദിവസത്തെ മരുന്നിന് ശേഷം അതൊക്കെ കുറഞ്ഞോളും. ആ അപ്പോൾ ഇവൻ്റെ വെയിറ്റ് ഇത്തിരി കൂടുതലാണ്, ഒന്നര കെ ജി പിന്നെയും കൂടി കേട്ടോ. നാൽപ്പത്തി രണ്ടാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ നാൽപ്പത്തി മൂന്നരയായി. മോനാണ് കൊണ്ടുപോയി എല്ലാം ചെയ്തത്. ഇവനെ തൂക്കി മെഷീനിൽ വെക്കണമെങ്കിൽ മോനെ പറ്റുള്ളൂ, എന്നെയും എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. പിന്നെ വീട്ടിൻ്റെ അടുത്താണല്ലോ, നേരെ ഓപ്പോസിറ്റ് ഡോക്ടർ. ഒന്നും പേടിക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ മെഡിസിൻസൊക്കെ ഞാൻ കറക്റ്റായിട്ട് കൊടുക്കും. അല്ല പൊന്നോ, എൻ്റെ മമ്മി എല്ലാം തരും കേട്ടോ നല്ലതായിട്ട്. നമ്മുടെ നോട്ടക്കുറവല്ല, ഇവരെ എങ്ങനെയാണ് അപ്പോൾ അപ്പോൾ എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കും ഇവർക്ക്. ചിക്കൻ മേടിക്കാൻ പോയി, അതാണ് ഈ നോക്കിയിരിക്കുന്നത് കേട്ടോ. ഡാഡി മാർക്കറ്റിൽ പോയി. അപ്പോൾ ഞായറാഴ്ച ഞായറാഴ്ച ഇവന് ചിക്കൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒന്ന് രണ്ട് മാർക്കറ്റിലെ ആൾക്കാരുണ്ട് ഡാഡിക്ക്. ഭയങ്കര ചൂടാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ ഇന്നലെ ഈ ബെൽറ്റ് കെട്ടിയത് എന്തിനെന്ന് നോ ചോദിച്ചാൽ, ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകുമ്പോഴേ ഒരുപാട് പെറ്റ് പേഷ്യൻസൊക്കെ അവിടെ വരും കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ചെയിൻ ചിലപ്പോൾ തുറന്നു പോവാം. ഈ ചെയിനുണ്ടല്ലോ ചിലപ്പോൾ അവൻ്റെ തുറന്നു പോകട്ടെ ലൂസായിട്ട്. അപ്പോൾ ഞങ്ങൾ മുഖത്ത് മാസ്ക് ഈ ബെൽറ്റും കെട്ടിയിട്ട് ബെൽറ്റിലാണ് ഞങ്ങൾ ബെൽറ്റ് കെട്ടിയിട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ ഇതെടുത്ത് ഇട്ട് കൊടുത്തത് അവനെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി. പിന്നെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞില്ലേ, ഇവർ നമ്മളെ നമ്മളങ്ങനെ കരുതലോട് നോക്കുന്നുള്ളതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു രോഗം വന്നാൽ അപ്പം തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോവുക. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇവർ നമ്മളെ നോക്കുമ്പോൾ നല്ല കെയറിങ് ആയിട്ട് നോക്കണം കേട്ടോ. അതായത് എന്തെങ്കിലും ഇതുപോലെ ചെറിയ കാര്യങ്ങളൊക്കെ വന്നാൽ ഉടൻ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോവുക, മെഡിസിൻ കൊടുക്കുക. അപ്പം തീരും, അത് തീരാവുന്ന എന്ത് രോഗം വന്നാലും തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ പെറ്റുകൾക്ക് ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കും, അത് സർവ്വസാധാരണമാണ്. അല്ല, അപ്പോൾ നമ്മളെന്താ പറഞ്ഞാൽ ഇപ്പം ഇവനെ ഇങ്ങനെ വീട്ടിൽ തന്നെ വളർത്തുന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ചെളികൾ, ചെളികളെന്ന് പറയുമ്പോൾ ഇവിടെ കൂടുതലും ഡ്രെയിനേജ് ഓപ്പൺ ഡ്രെയിനേജാണ്. അപ്പോൾ ഓപ്പൺ ഡ്രെയിനേജ് ആകുമ്പോൾ മഴ വരും, മഴ മഴ വരുമ്പോൾ വെള്ളം കയറും. അപ്പോൾ ഇവർ മൂത്രം ഒഴിക്കാനും അപ്പിടാനൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ ആ ഡ്രെയിനേജിലെ വെള്ളമൊക്കെ ചവിട്ടി ഞാൻ എത്ര തുടച്ച് കൊടുത്തിരുന്നാലും എത്ര കഴുകി കൊടുത്തിരുന്നാലും ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ അലർജിയൊക്കെ ഉണ്ടാവാം. ഞാൻ അവൻ പുറത്തുനിന്ന് വരുമ്പം തന്നെ തുടച്ചും ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അത് ഡോക്ടറിനും അറിയാമെന്നുള്ള കാര്യമാണ്, കാരണം ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റുള്ളതാണ്. പക്ഷെ നമ്മളിവരെ നോക്കുമ്പോണ്ടല്ലോ അതിൻ്റേതായ കരുതലുകളോട് നോക്കണം. ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം നോക്കണം. അവർക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറുത് ചെറുതായിട്ട് ഇവർക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കണം. ഇപ്പം ഇപ്പം തന്നെ ഇവന് സ്കിൻ പോകാതിരിക്കേണ്ട സ്കിന്നിന് വേണ്ടിയുള്ള മെഡിസിൻ, മുടി പോകാതി കൊഴിയ കൊഴിയാതിരിക്കേണ്ട മെഡിസിൻ, പിന്നെ മുടിക്ക് ഗ്ലേസിങ് വെക്കേണ്ടത്, ഇങ്ങനെ പല മരുന്നുകളും അവർക്ക് കൊടുക്കണം.
ഇതുപോലത്തെയൊക്കെ ചെറിയ ചെറിയ രോഗങ്ങൾ വരുമ്പോൾ, ഇതുപോലെയുള്ള അലർജിയൊക്കെ വരുമ്പോൾ അപ്പോൾ തന്നെ ഡോക്ടറിനെ സന്ദർശിക്കുക. അല്ലാതെ നമ്മൾ വച്ചുകൊണ്ട് വീട്ടിൽ ഇരിക്കരുത്. എന്നിട്ട് അത് കുറേ ഇത് വലുതായി അത് പുഴുവൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ ചിലവർ കൊണ്ടുവന്ന് എന്തൊക്കെയോ ചെയ്യുന്ന ക്രൂരതകൾ, അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഈ വീഡിയോസിൽ പറയുന്നത്, എന്തിനും ഇവർക്ക് മെഡിസിൻസ് ഉണ്ട്. വെറ്റ് ക്ലിനിക്കിൽ പോവുക, അല്ലെങ്കിൽ വെറ്റ് ഹോസ്പിറ്റലിൽ പോവുക. ഇവർക്ക് എത്രയായിരുന്നാലും മെഡിസിൻ ഉണ്ട്, ആ മെഡിസിൻ വാങ്ങി ഇവർക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മെനിങ്ങാന്നാണ് കണ്ടത്, ഇവന് ഈ അലർജി വരുന്ന മെനിങ്ങാന്നാണ് കണ്ടത്. ഇന്നലെ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി കേട്ടോ. നമ്മൾ നോക്കുന്നതല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വരാം. ഇതുപോലെ ഇവൻ ദീപൊക്കെ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഡെയിലി രണ്ട് നേരം അടിച്ചു വാരുന്നതും നിങ്ങൾ കണ്ടിരിക്കുമല്ലോ, ദീപൊക്കെ ഡെയിലി വന്ന് തുടക്കുന്ന ആളാണ്. അപ്പം ഞങ്ങൾ ലൈസൽ ഡെറ്റോളൊക്കെ ഇട്ടിട്ടാണ് തുടക്കുന്നത്. ഈ ലൈസലും ഡെറ്റോളും ഇടുമ്പോഴേ ഇത് ഉണങ്ങുന്നതിന് മുമ്പ് ഇവൻ കയറി ഇതുപോലെ കിടക്കും, ഒരു തണുപ്പിന് വേണ്ടി. കിടക്കരുതെന്ന് പറഞ്ഞാലേ അവൻ കിടക്കും. അപ്പോൾ അങ്ങനെ എങ്ങാണ്ടോ വന്ന അലർജിയാണെന്നാണ് ഡോക്ടർ പറയുന്നത്. അതിൻ്റെ ഒരു അലർജിയായിട്ടോ. അല്ല ഞങ്ങളുടെ അവിടെ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം ഒന്നരാടോ തുടക്കുന്ന ആൾക്കാരല്ല, ഡെയിലി തുടക്കുന്നതാണ്. പിന്നെ നമ്മൾ അത്ര കരുതലോടെ ഇവനെ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെറുതായിട്ടുള്ള സംഭവങ്ങളൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവനെ നോക്കാൻ ഇച്ചിരി പാടുണ്ട് എല്ലാമാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നോക്കുക. എൻ്റെ പൊന്നിന് മെഡിസിൻ കഴിക്കാൻ വിഷമം, ഫുഡ് കഴിക്കാൻ വിഷമം. ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും മമ്മി, എന്ത് ചെയ്യും? ഏ ഹെൽത്തൊക്കെ നല്ലതാണെങ്കിൽ ഫുഡ് കഴിക്കണം, മെഡിസിൻ കഴിക്കണം. മെഡിസിൻ കഴിക്കുമ്പോൾ മമ്മിയോട് പിണങ്ങും. അതെന്താ അങ്ങനെ? മെഡിസിൻ ആർക്കും തരാൻ പറ്റൂല. വായൊക്കെ പൊളിച്ചു വെച്ച് ഞാൻ തന്നെ കൊടുക്കണം കേട്ടോ. ഫുഡ് വാരി തരണമെങ്കിൽ മമ്മി തന്നെ വരണം, മെഡിസിൻ തരണമെങ്കിൽ മമ്മി തന്നെ വരണം. അപ്പം എൻ്റെ മോൻ നല്ലതായിരിക്കണ്ടേ, അതിനല്ലേ മെഡിസിനൊക്കെ തരുന്നത്. ഈ ഉവാച്ചിയൊക്കെ പോകണ്ടേ കയ്യിലത്തൊക്കെ അലർജിയൊക്കെ. ഇതെങ്ങനെ അലർജി വരുന്നു? നീ എപ്പോഴാ അകത്ത് ഏ പുറത്തുനിന്ന് വന്നാൽ പുറത്തൊന്നും അധികം പോകുന്നില്ല. മൂത്രമൊഴിക്കാനും അപ്പിടാനേ ഡാഡി റോഡിൽ കൊണ്ട് പോകുന്നുള്ളൂ. മമ്മി കാലും കൈയൊക്കെ തുടച്ച് തരുന്നുണ്ട്. എപ്പോഴും വെള്ളം വീണാലും ഇങ്ങനെ വരുമോ പൊന്നോ? എപ്പോഴും തുടച്ചാലും നിന്നെ കൂടുതൽ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയപ്പോഴാണ് നിനക്കിങ്ങനെ അലർജി മാത്രം വരുന്നത് ഇടയ്ക്കിടയ്ക്ക്. ഒരു കൊല്ലത്തിന് മുമ്പ് വന്നു, ഒരു രണ്ട് കൊല്ലത്തിന് മുമ്പ് വന്നു. അപ്പോൾ ഇവന് നമ്മൾ ഡോക്ടർ പറഞ്ഞ ഷാമ്പു തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. വേറെ ഒരു ഷാമ്പു ഉപയോഗിക്കാറില്ല. ലുക്ക് വാം വാട്ടറിലാണ് കുളിപ്പിക്കുന്നത് എല്ലാം. ഇത് കണ്ടോ, വഴക്ക് പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് ചെന്ന് കിടക്കുന്ന ഭയങ്കര വഴക്കിടലാണ് കേട്ടോ. വഴക്ക് രാമനാണ്, എന്ത് പറഞ്ഞാലും അവന് വഴക്കാണ്. അതുകൊണ്ട് സൺഡേ ബാത്തൊക്കെയാണ് കേട്ടോ, കുളിക്കുന്നതാണ്. ആണ് കുളിക്ക് കുളിക്ക്, നല്ലവണ്ണം തേച്ച് കുളിക്ക് പോ. അച്ഛൻ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് പോ.
വേണ്ട.
Ah,
കാണിച്ചു കൊടുക്ക പൊന്നു കാല്. ആ കുളിച്ചിട്ട് വാ ഏട്ടാ, നല്ലവണ്ണം കുളിച്ചിട്ട് വാ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കുളിയൊക്കെ കഴിഞ്ഞു, മുടിയൊക്കെ ഡ്രയർ മെഷീനിൽ ഉണക്കി എടുത്ത് ഈ വന്ന് കിടക്കുന്ന കേട്ടോ. എന്തിനാ ഈ കിടക്കണം എന്നറിയാമോ? ഉണങ്ങിക്കഴിഞ്ഞാൽ ഉടൻ പൗഡർ ഇട്ട് കൊടുക്കണം അവന്. അപ്പം അതിനാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ എൻ്റെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോസ് എല്ലാം നിങ്ങളടുത്ത് ഓടിയെത്തും കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം. അപ്പോൾ ഇവന് ഫുഡൊക്കെ കൊടുത്തു, മെഡിസിൻസൊക്കെ കൊടുത്തു, ഡ്രോപ്സ് മെഡിസിനൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ കൊടുത്തു, ലിവർ ടോണിക്ക് കൊടുത്തു, സ്കിന്നിൻ്റെ ടോ ഡ്രോപ്പ് ഡ്രോപ്സ് ഉണ്ടായിരുന്നു അതൊക്കെ കൊടുത്തു, എല്ലാം കൊടുത്തു. നല്ല ചൂട് വെള്ളത്തിൽ കുളിപ്പിച്ചു കേട്ടോ. ഡോക്ടർ ലുക്വാം വാട്ടറിൽ കുളിപ്പിക്കാനാണ് പറഞ്ഞേക്കണേ. ഈ ചൂടത്ത് അവന് ചൂട് ഇഷ്ടമല്ല കേട്ടോ. എന്നാലും എന്ത് ചെയ്യാനാ, നമ്മൾ ഈ സ്കിന്നിൻ്റെയൊക്കെ ഇത് വരുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞത് ലുക്വാം വാട്ടറിൽ കുളിപ്പിക്കാനാട്ടോ. അപ്പോൾ അങ്ങനെ കുളിപ്പിച്ചു. ഡാഡി ഒരുപാട് ക്ഷീണിച്ചു. ഡാഡി കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാഡി വിട്ട് കളയും കേട്ടോ. അതിങ്ങനെ വന്ന് കിടക്കുന്ന ചൂടായത് കാരണമാണ് അവനിങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് ആ ഡ്രയർ മെഷീനിൽ ഞാൻ ഉണക്കിയൊക്കെ കൊടുത്തു, അതിനൊന്നും ഡാഡിക്ക് പറ്റത്തില്ല കേട്ടോ, അവൻ ഇരുന്ന് കൊടുക്കത്തില്ല. ബാ പൗഡർ ഇടണ്ടേ, സുന്ദരനാവണ്ടേ, ബാ. നോക്കുന്ന കേട്ടോ, നോക്കുന്ന ഞാൻ എങ്ങോട്ടായി പോണെന്ന്. പാവം കേട്ടോ. ദീപക്ക് വന്നു, ബാ. ദീപക്ക് വന്നു കേട്ടോ. അതായി നോക്കിയതേ, ദീപക്കിന് താക്കോല് ഇട്ട് കൊടുത്തു. ദീപക്ക് തുറന്ന് കയറും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. കുളിച്ച് സുന്ദരനായിട്ടൊക്കെ മോനെ ഇരിക്കണം. എന്നൊന്ന് മുടി ചീകി കൊടുക്കണം നല്ലതായിട്ട്. പൊന്നെ ഇങ്ങോട്ട് നോക്കി, എല്ലാവരും ഇങ്ങോട്ട് നോക്കി. ഒരു ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തി പൊന്നോ. ഏയ് ഓയ്യോ വഴക്കിട്ടിരിക്കണ, ഞാൻ മെഡിസിനൊക്കെ കൊടുത്തോട്ട് വഴക്കിട്ടിരിക്കണോ കുളിപ്പിച്ചോനെ. ഏ ചോ കള്ളക്കുട്ടൻ ഇപ്പൊ എല്ലാത്തിനും മടിയനായി വരുന്നു. ആ വാ ദീപക് ആശിത്തോ ദീപക് വാ, ബോഷോ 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 ദീപക് വന്നു ബാ. ആ ബാ ആ കിടന്നാട്ടാ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കുന്നു കേട്ടോ. ദീപക് അവിടെ അടിച്ചു വരുന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അലർജി ആയതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റി കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.